ഞാനിപ്പോൾ നടന്നു വന്നിരിക്കുന്നത് ഗ്രാസിലെ ഒരു തിയേറ്ററിലോട്ടാണ് കേട്ടോ. കരോളയുടെ സുഹൃത്തിൻ്റെ ഒരു പ്ലേ കാണാൻ വേണ്ടി വന്നതാണ്. ഓ, ഇവിടെ നല്ല തിരക്കാണല്ലോ. ആൾക്കാർ ടിക്കറ്റൊക്കെ എടുത്ത് വെച്ച് കരോള. ഞാൻ കുറച്ച് ലേറ്റായി പോയേട്ടോ, ഒരു രണ്ട് മിനിറ്റ്. ഇവിടെ കറക്റ്റ് പത്തരയ്ക്ക് ഈ പരിപാടി തുടങ്ങും. ഇതാണ് കേട്ടോ കരോള. അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലോട്ട് പോയി. ഞാനിവിടെ കുറച്ച് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്ത് മനോഹരമല്ലേ ഇവിടെ ഓട്ടം സീസണിൻ്റെ പച്ചപ്പും പിന്നെ ഇല പൊഴിഞ്ഞൊക്കെ കിടക്കുന്ന ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഞാനിവിടെ ഇങ്ങനെ സൈക്കിൾ ഓട്ടി കുറച്ച് സ്ഥലത്തൊക്കെ പോവാണ്. ഞാൻ ഇതിനിടയിൽ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി പോയിരുന്നു. ഇനി മറ്റൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടി സൈക്കിളും ചവിട്ടി ഇങ്ങനെ പോവുക. സൈക്കിൾ ഉണ്ടെങ്കിൽ ഇവിടെ സുഖമാണ്, അല്ലെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ. സൈക്കിളില്ലെങ്കിൽ ഇവിടെ യാത്ര ചെയ്യാൻ കുറച്ച് പാടാണ്.
Of the car.
ഞാൻ വീട്ടിൽ വന്നിട്ട് കരോളയുടെ അമ്മയുമായിട്ട് കാർ വാഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. Love your car. Sie haben gewählt means
Sie haben gewählt. Gewählt means you choose, you choose the program you want to give for, uh, pay for the car.
gewählt means ആ okay.
Yeah, we make um, yeah, a, a good, a good program. Yeah, because yeah, the car. Yeah.
നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്ക് പ്രോഗ്രാമിങ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തിട്ട് വാഷ് ചെയ്യാൻ കേട്ടോ.
Oh, where is the man?
ആരുമില്ലേ?
Ah. Ja, ja, mit der Lobby. Ja, ich schicke sie dir die Adresse.
വാവ്. അങ്ങനെ നമ്മുടെ കാറ് കഴുകി കേട്ടോ. പക്ഷെ മനുഷ്യന്മാർ കഴുകുന്ന ആ ഒരു വൃത്തി എന്തായാലും ഒരു മെഷീനും ആക്കാൻ പറ്റൂല. വാവ്.
Mhm.
നമ്മൾ ഇരുന്നാൽ മാത്രം മതി കേട്ടോ. ആകെ കൂടിപ്പോയി ഒരു മൂന്ന് നാല് മിനിറ്റ് എടുക്കും. ഫൈനലി എല്ലാം പെട്ടെന്നായിരുന്നു. ഞാനങ്ങനെ ഗ്രാസ് വിടുവാണ് കേട്ടോ. Carola, bye, see you, tata. കരോളയുടെ അമ്മ എനിക്ക് വേണ്ടി ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി പേപ്പർ വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. പേപ്പർ വാങ്ങിച്ചിട്ട് എഴുതിയിട്ട് ലിഫ്റ്റ് അടിക്കാനേ Vienna എന്ന് പറഞ്ഞ് എനിക്കൊരു മൂഡും ഇല്ല, യൂറോപ്പിൽ ചെയ്യണ ഒരു ഇഷ്ടമില്ല. ഞാൻ എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ട് ജോസഫിൻ്റെ ബാഗ് എടുത്തു കേട്ടോ. എൻ്റെ ബാഗ് ഞാൻ ഇവിടെ ഇട്ടു, കാരണം എൻ്റെ ടെൻറ്റ് സാധനങ്ങളെല്ലാം ഇവിടെ കിടക്കുക, കുക്കിംഗ് സെറ്റ് അതും കൂടെ എല്ലാം കൂടെ വാരി കൊണ്ടുപോകാൻ വയ്യ.
Just so now you can Wien, Wien.
It's Wien Wien Wien
Or this one's maybe better. So you,
okay, thank. നമ്മൾ Vienna എന്ന് എഴുതുവാണ് കേട്ടോ.
maybe you need it, don't need it, but in the case.
Yeah, but it's okay, Mama. My, I already told my friend, so maybe
But you tell your friend that you uh, change that you go tomorrow.
tomorrow.
Or
Yeah, Josie.
Um, so About this in February with this carnival.
Come again. Don't worry.
And then, and then you see, you just go and you have contact, and then you go to Costa Rica, see the chocolate farmers.
Mm, I will, I will.
Yeah, this is so nice.
Smile and nod.
കരോളയുടെ അമ്മയ്ക്ക് ഞാൻ പോണ്ട കേട്ടോ ഇവിടെ നിന്ന്.
And and there is the there.
Bye.
Are you filming?
Yes, always on camera. Bye bye. അപ്പോൾ നമുക്ക് വിയന്നയിൽ കാണാം. Mama, I'm going.
Okay, ciao Mahin, and all the best.
Bye. Ciao. Yeah.
But you are welcome back here.
If I don't go Finland, I call, I'll come back.
Yes.
If I don't get right, I will call you. Don't worry.
Yes, okay.
<laughs>
And then maybe you, you see where you stay here a little bit in front, yeah?
Yeah, yeah.
Okay.
Bye bye. My God, അങ്ങനെ ഞാൻ എൻ്റെ ഹിച്ച് ഹൈക്കിങ് തുടങ്ങാൻ വേണ്ടി പോകുന്നു. ദാ Vienna എന്നുള്ള ഒരു ബോർഡും പിടിച്ചാണ് കേട്ടോ ഹിച്ച് ഹൈക്ക് ചെയ്യുന്നത്. ഈ പേപ്പർ വെച്ചിട്ട് ആരും കാണൂല. ഓ, ഒരു ഒരുമാതിരത്തുള്ള ഒരു സ്പോട്ടിലാട്ടോ ഞാനിവിടെ കൊണ്ടുവന്ന് എന്നെ കരോളയുടെ അമ്മ ഇറക്കി. കരോളയുടെ അമ്മ പറയായിരുന്നു പോണ്ട പോണ്ട പോണ്ടാന്നായിരുന്നു കേട്ടോ ഇത്രയും നേരം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് പറഞ്ഞു നമുക്ക് വേറെ സ്ഥലത്ത് പോകാൻ, ഞാൻ വൈകിട്ട് ഫ്രീ ആണ്, എന്നെ വേറെ സ്ഥലത്ത് കൊണ്ടുപോവാം, നമുക്ക് ശനിയാഴ്ച വേറെ സ്ഥലത്ത് പോകാം. എൻ്റെ അടുത്ത് ഇപ്പോഴും പറയാം ഫിൻലാൻഡിൽ പോയില്ലെങ്കിൽ ശനിയാഴ്ച ഇങ്ങോട്ട് വരാൻ, എന്നിട്ട് വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോകാമെന്ന് കേട്ടോ. ഇവിടുത്തെ ട്രഡീഷണൽ കുറേ സംഭവങ്ങൾ കാണാൻ വേണ്ടി പോകാമെന്ന്. അപ്പോൾ ഞാൻ ലിഫ്റ്റ് അടിക്കട്ടെ. ഓ, ഫൈനലി ഒരു അമ്മമ്മ. Danke, danke, you going Vienna?
Hello. Yeah, yeah. No, not not to Vienna, but the direction.
Wow. Okay, okay, thank you so much.
So you can give this.
Yeah,
Uh, give this. Yeah, yeah, yeah.
can I put it there? Okay. Wow, അമ്മച്ചിയാണല്ലോ lift തന്നെ.
Also this.
Yeah, I will I will.
Okay.
Wow,
Uh-huh.
thank you so much.
Yes, you're welcome.
Danke, danke.
How long did you stay here?
Uh, In Graz only uh, three four days.
No, no, here. With
Oh, here, like almost more than half an hour.
Okay, it's okay.
thirty, forty minutes. Yeah, it's okay actually. Yeah, sometime maybe one, two hour in Europe.
Uh-huh. Yeah.
Finally. You wanna say hi? Do you wanna say hi?
Yes.
Hello.
Hi.
Thank you. Danke schön, danke schön.
<laughs> Super.
Wow, അങ്ങനെ ഒരു പുള്ളിക്കാരി വിയന്നയിലോട്ടല്ല പോകുന്നത്, പകുതി എങ്ങോട്ടോ പോകുന്നു. അവരെനിക്ക് ലിഫ്റ്റ് തന്നു. I will tell my Austrian, sorry, German skills.
Yes.
Guten Tag.
Bravo. Guten Tag.
Ich, ich heiße Mahin.
Ja, ich heiße Ingrid.
Ingrid, nice to meet you. And
Schön, dich zu treffen.
Chandri?
Nice to meet you.
Oh, Shon, Shon, dich zu treffen.
Schön, dich zu treffen. To meet. Ja.
Oh, ich komme aus Indien.
Ja.
<laughs> Ich bis, ich bis, ja, ich bin, sorry.
<laughs> Ich bin, ich bin,
Ich bin äh, fünfundzwanzig Jahre alt.
bravo.
Ja.
എൻ്റെ ജർമ്മൻ എങ്ങനെയുണ്ട്? ഞാൻ പഠിക്കാത്തതുകൊണ്ടാണ്. പഠിച്ചാൽ നല്ലപോലെ പഠിച്ചേനെ. ഒന്നാമത് സ്പെഷ്യലി കുറേ നാളായിട്ട് ഓസ്ട്രേലിയയിലൊക്കെ വരും, ഇവരുടെ കൂടെ സംസാരിക്കും, ഞാൻ എന്നേ പഠിക്കേണ്ടതാണ്. പക്ഷേ എനിക്കിങ്ങനെ ജർമ്മൻ പഠിക്കാൻ വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് ഭയങ്കര മനോഹരമാണ്. This is my language, Indian, South India, South India, South India, South Indian language.
Sounds very nice. So, yeah.
പാവം കേട്ടോ, എൻ്റെ അടുത്ത് നോക്കിയാണ് are you hungry എന്ന് പറഞ്ഞു. Thank you, thank you sure. പുള്ളിക്കാരി ഭയങ്കര സ്നേഹം കേട്ടോ. പുള്ളിക്കാരി പണ്ട് കൊച്ചിലേക്ക് യാത്ര ചെയ്യുമായിരുന്നു, ഹിച്ച് ഹൈക്ക് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ലിഫ്റ്റ് അടിച്ചത്. We will meet in India, in Kerala.
Okay. Yeah.
Okay okay,
Okay. Very nice to meet you. Ciao.
thank you.
Ciao.
Until next time, bye bye.
Okay. Bye bye.
Thank you sure.
<laughs> Gerne.
അങ്ങനെ ഞാനൊരു ഇവിടെ നമ്മുടെ ഒരു പെട്രോൾ സ്റ്റേഷനിലോട്ട് വന്ന് ഇറങ്ങി. ഇനി അടുത്ത വണ്ടിയിൽ ലിഫ്റ്റ് അടിക്കണം. ഇവിടെ ഒരു ചെറിയ പെട്രോൾ സ്റ്റേഷൻ കേട്ടോ, അതുകൊണ്ട് അധികം ആളുകളൊന്നും ഇവിടെ ഇല്ല. ഇനി റോഡിൽ ഹൈവേയിൽ നിന്ന് നമുക്ക് ലിഫ്റ്റ് അടിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാനിവിടെ നിൽക്കാം. ഇവിടെ വല്ല വണ്ടികളെ വരുള്ളൂ കേട്ടോ. കൂടിപ്പോയ ഒരു മണിക്കൂറിൽ എനിക്ക് തോന്നുന്നു പത്ത് വണ്ടികളെ വരുള്ളൂ. ഈ ട്രക്കെല്ലാം നിർത്തിയിട്ടുണ്ട്, പക്ഷെ ട്രക്കും വരുന്നു, ലിഫ്റ്റ് തരൂല. മാത്രമല്ല മഴയുണ്ട്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുവാണ് ലിഫ്റ്റ് തരുമോന്ന്. ഒരു ചേട്ടൻ സിഗരറ്റ് വലിക്കുന്നു, ചോദിക്കട്ടെ. പാടാണ് കേട്ടോ. Hello, excuse me, are you heading to Vienna?
No. Uh, Koi.
Quay, how many kilometre?
No, no.
Okay, alright, danke.
Yes.
ഇവിടെ ഒരു വണ്ടിയുമില്ലല്ലോ, ഷിറ്റ്, ആരും ഇവിടെ ഇല്ല. എങ്ങനെ ഞാൻ Vienna എത്തുമെന്തോ. ഒരു ഗതി ഇല്ലാത്തതുകൊണ്ട് അവസാനം ഹൈവേന്ന് വന്ന് ലിഫ്റ്റ് അടിക്കുവാണ്. ഇവിടെ ആരും നിർത്തൂല കേട്ടോ. ഹൈവേന്ന് ലിഫ്റ്റ് അടിക്കുന്നത് ഭയങ്കര ടഫാ. ജസ്റ്റ് ഇവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. പോലീസ് കണ്ടാലും ചിലപ്പം പ്രശ്നമാവും വിചാരിക്കാം. Yeah. Oh my.
No.
Yeah, yeah, yeah.
L K W.
You there, okay.
This the L K W.
Okay.
This go.
Okay.
Yeah.
Danke, thank you.
No problem.
അവിടെ പോയി നിന്ന് ലിഫ്റ്റ് അടിക്കാനാണ് പുള്ളി പറയുന്നത്. ഇവിടെ നിന്നാ ആരും നിർത്തൂലെന്നാണ് കേട്ടോ പറയുന്നത്. സത്യം, അവിടെ ഭയങ്കര പാടാണ്. ഞാൻ മുന്നോട്ട് പോട്ടെ.
ആരെങ്കിലും പ്ലീസ് നിർത്തിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ചില ആളുകൾ ചോദിക്കുമ്പോൾ മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ. അവർ ഇങ്ങനെ എന്തോ പോലെ കാണിച്ചിട്ട് അങ്ങ് പോവും. ചില ആളുകൾ അങ്ങനെയാണ് പോകുന്നത്. ചില ആളുകൾ പറയും ഇല്ല നോ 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 എന്ന് പറയും. അവർ പോവുമെങ്കിലും അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്. ഇവർ ആക്ച്വലി പോവുമെങ്കിലും ലിഫ്റ്റ് തരൂല കേട്ടോ. അത്രയ്ക്ക് അവസ്ഥയാണ്. ഞാൻ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് വണ്ടികൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. ഞാൻ എല്ലാവരുടെ അടുത്തും ചോദിക്കും. വല്ലപ്പോഴും പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴാണ് ഒരു വണ്ടി വരുന്നത് തന്നെ കേട്ടോ ഇവിടെ. ഇന്നെനിക്ക് ഒന്നില്ല, രാത്രിയായാലും എത്തുമെന്ന്. ഫൈനലി ഒരു ചേട്ടൻ എനിക്ക് ലിഫ്റ്റ് അടിച്ച് സമ്മതിച്ചു. സത്യം പറയാലോ, ഞാൻ ഹാപ്പിനെസ് കൊണ്ട് സത്യം പറയാലോ. കാരണം ഇവിടെ ഒരു ഇവിടെ അറിയാലോ, ഇവിടെ ഇച്ഛിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. കണ്ണീച്ചോരയില്ലാത്ത മനുഷ്യന്മാരെന്ന് വേണമെങ്കിൽ പറയാം. ചില കണ്ണീച്ചോരുള്ള മനുഷ്യരെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. യെസ്, അപ്പോൾ ഞാൻ Vienna യിലോട്ട് പോവുകയാണ്. What you say? No no good heart.
Nein.
Austria.
Österreich, no, so. Aber wir, wir du äh, müssen nur, okay, stopp. Da oder da, Hilfe.
Yeah, help.
Ja.
But Austria no.
Andere Österreich, na, ist die
പുള്ളിക്കാരൻ അൽബാനിയക്കാരനാണ്. പുള്ളിക്കാരൻ പറയുക ഇവിടുത്തെ ആരും വണ്ടി നിർത്തി തരൂല, ഹെൽപ്പും ചെയ്യൂല, അവർക്കൊന്ന് ഹെൽപ്പ് ചെയ്തൂടെ, പാവം പുള്ളിയാണ്. പുള്ളിക്കാരൻ എനിക്ക് ഹെൽപ്പ് ചെയ്തു. പുള്ളിക്കാരൻ പറയുകയാണ് ഇവിടത്തുള്ള ആളുകൾ അയ്യോ ഇവിടെ പിന്നെ ലിഫ്റ്റ് നിർത്തുന്നതൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ലിഫ്റ്റ് അടിച്ച് യാത്ര ചെയ്യുന്നവരോ അങ്ങനെ യാത്രയായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നിർത്തുന്നത്. അല്ലാത്ത ആരും നിർത്തില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഏതെങ്കിലും വിദേശികളൊക്കെ വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ വണ്ടിക്ക് കൈയാണിക്കുവാണെങ്കിൽ ഒന്ന് നിർത്തി കൊടുക്കുക കേട്ടോ. പാവം അവർക്ക് സഹായമായിരിക്കും. അവർക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർ യാത്രയൊക്കെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ നമുക്ക് അവർക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ കൾച്ചറും കൂടെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇവിടെ നീലാകാശമാണല്ലോ ഫുള്ള്. പുള്ളി വേറെ ഏതോ ഒരു പെട്രോൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. ഞാൻ വൈകിട്ട് നാലഞ്ച് മണിക്ക് എൻ്റെ Vienna യിലെ ഫ്രണ്ടിൻ്റെ അവിടെ എത്താനുള്ളതാണ്. ഇതിപ്പോൾ എത്തിയില്ല, എനിക്കറിയില്ല കേട്ടോ. ലേറ്റുമായി, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പുള്ളിക്കാരൻ പയ്യെ പയ്യെ കോഫിയൊക്കെ കുടിച്ച് പയ്യെ പയ്യെ പോവാണ്.
rein.
Okay, thank you.
Alles Gute.
Alles good.
Blau.
Danke schön, danke schön.
Inshallah.
പാവം പുള്ളിക്കാരൻ എന്നെ ഇവിടം വരെ ആക്കി തന്നു. എൻ്റെ ഫ്രണ്ടിന് അപ്രതീക്ഷിതമായിട്ടൊരു പരിപാടിയുണ്ട് കേട്ടോ. കാരണം എന്നെ വിളിക്കാൻ വേണ്ടി വരാനിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ഒറ്റയ്ക്ക് ബസ് എടുത്തിട്ട്, ബസ്സല്ല, ഞാൻ ട്രാമൊക്കെ എടുത്തിട്ട് ഞാനിനി അവളുടെ വീട്ടിലോട്ട് പോകാനുള്ളൊരു പരിപാടിയാണ്. അവൾ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കേരളത്തിലോട്ട് വന്നിട്ടില്ല. മുമ്പ് ഇന്ത്യയിൽ വന്നപ്പോൾ എന്നെ മെസ്സേജ് അയച്ചു, എൻ്റെ കൂടെ യാത്ര ചെയ്യാനൊക്കെ മെസ്സേജ് അയച്ച, അങ്ങനെ നമ്മൾ ഫ്രണ്ടായതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ യൂറോപ്പിലൊക്കെ വന്നപ്പോൾ വിളിച്ചായിരുന്നു, പക്ഷേ അപ്പോഴൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ കുറേ നാൾക്ക് ശേഷം ഞാൻ അങ്ങനെ ഇന്ന് അവളുടെ വീട്ടിലോട്ട് പോവാണ്, അവളുടെ നാട്ടിലോട്ട് വന്നിട്ട് പോവാണ്. ഞാൻ ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല പടച്ചോനെ, എനിക്കറിയില്ല കേട്ടോ, പേടിയാവുന്നു. ഇന്ന് പിടി അടി അടിയല്ല പിടിച്ച അതാ പിടിച്ചാൽ നല്ല പണി കിട്ടും. മെയ്ഡ്ലിംഗ് ഹപ്പോ ഫോർത്തെ എൻ്റെ വണ്ടി ഇതേതാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നുമില്ല. ഇവിടെ രണ്ട് ഇതുണ്ട് കേട്ടോ. ഞാൻ മാപ്പിൽ നോക്കി കണ്ടുപിടിക്കട്ടെ. യെസ്, ഈ സാധനത്തിൽ നിന്ന് കണ്ടുപിടിക്കാം. ഇതാണ് നമ്മുടെ സ്ഥലം. ഓ, പടച്ചോനറിയാം കേട്ടോ എന്നെ ഒന്നും എടുക്കാതെ പോകുന്നതിന് പിടിക്കുമെന്ന്. ഞാൻ ആദ്യമായിട്ട് യൂറോപ്പിൽ വരുമ്പോഴാണ് ഞാൻ ഈ സംഭവം എടുക്കാതെ, നമ്മൾ കാശ് കൊടുക്കാതെ വണ്ടിയിൽ കയറിയിട്ട് പോകുന്ന സാധനം ചെയ്യുന്നത്. ഇനി ഫുൾ എൻ്റെ നെഞ്ച് ഫുൾ ഇടിയായിരിക്കും കേട്ടോ. കാരണം ആരെങ്കിലും വന്ന് തൂക്കുമെന്നുള്ള പേടിയിലായിരിക്കും ഞാൻ പോവേണ്ടത്. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എവിടെന്നോ കയറി എവിടെയെങ്കിലോട്ടോ പോട്ടെ. ചെക്കർ പിടിക്കാതെ ഞാൻ ഇവിടം വരെ എത്തി. ഇനി അടുത്ത് എനിക്ക് ബസ്സിൽ പോകണം. ഇവിടുത്തെ വൈഫൈ കിട്ടുന്നില്ലല്ലോ. ഞാൻ അടുത്ത ബസ് എടുക്കണം കേട്ടോ എനിക്ക്. അങ്ങനെ അവസാനം പേടിച്ചിട്ടാണെങ്കിലും ഒരു രൂപയും കൊടുക്കാതെ ഞാനിവിടെ എത്തി. ഊഹ്, ഇനി എനിക്ക് നടന്നു പോകണം ഇവിടെ നിന്ന്. കണ്ടില്ലേ, ഇത് നമ്മുടെ നഗരത്തിൻ്റെ അവസാന ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് എനിക്ക് പോവേണ്ടത് നമ്മുടെ വീട് അവിടെ നിന്ന് വേണം ഞാൻ ക്രോസ് ചെയ്ത് പോകാനായിട്ട്. കൊള്ളാം കേട്ടോ ഈ ഒരു സ്ഥലം. Vienna യുടെ പുറത്തായിട്ടാണ്. ആക്ച്വലി എൻ്റെ ഫ്രണ്ടിന് അവൾക്ക് കുതിരയൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അവൾ ഇതുപോലെ ട്രാവൽ ചെയ്യുന്നതാണ്. പക്ഷേ അത്ര അഡ്വഞ്ചറായിട്ടല്ല, അവൾ കുറച്ച് അഡ്വഞ്ചർ കുറച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഞാനൊന്ന് അവിടെ പോയിട്ട് കാണിച്ചു തരാം. പുള്ളിക്കാരി അടിപൊളിയാണ് കേട്ടോ. അവളുടെ അമ്മയും അച്ഛനും എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മയുടെ അടുത്ത് ഓൾറെഡി അവൾ പറഞ്ഞിട്ട് വേറെ എവിടെയും പോയിരുന്നു. പക്ഷേ ഞാൻ ഓൾറെഡി ഇപ്പോൾ ലേറ്റായി. നല്ല ആ nice to meet you.
I'm just gonna run. But you can just go in.
Okay,
And it's the front door, right? If you go straight, first door on the right, the yellow.
alright. So Leah is already there?
Yeah, yeah, Leo is there.
Okay, okay, so ഇട്ടുണ്ട്.
She's in the kitchen right now.
Hello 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 Leo. ഉഫ്, ഇവിടെ കുറേ ഷൂസ് ഉണ്ടല്ലോ പഠിച്ചോനെ. Hello Uh, hello. Yeah yeah can I open?
No, she's scared.
Oh oh nice to meet you.
I'm so glad you made it.
Finally.
Come in, come inside.
Yeah.
My mom.
Oh, hello.
Hello, I'm Andrea.
Hello. Uh, ich, ich heiße Mahin.
Mine.
Yeah, yeah.
Okay.
ഞാനങ്ങനെ നമ്മുടെ ലിയോണിയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
What?
Sorry.
<laughs> Keep going.
So ഇവിടെ ടൂണ, അവക്കാഡോ, എന്തൊക്കെ ഫുഡുണ്ട്. Hey, say hi.
Hi!
Thanks, thank you so much for hosting me after long time, long time.
<laughs> Finally. It's been years of us trying and just missing each other by a day. So we made it actually.
ഞാൻ ആക്ച്വലി എപ്പോഴും ഓസ്ട്രിയ വരുമ്പോൾ, Vienna വരുമ്പോൾ അവൾ ചിലപ്പോൾ ഒരു ദിവസം മുന്നേ Vienna വിട്ട് കാണും, അല്ലെങ്കിൽ ഞാൻ വിടുമ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. So finally so happy to meet you.
Yeah, but he barely made it. Hitchhiking was a, a trek, I heard. <laughs> He did though. <laughs> It's manifested. <laughs>
Hitchhiking ഭയങ്കര പാടാണ്, ന- അറിയാലോ. അപ്പോൾ പുള്ളിക്കാരിയുടെ അമ്മ അവിടെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. How's your Indian experience?
Indian experience was really great. I went a bit over a year ago to North India and I had only good experiences. I took crazy trains, went to the mountains on motorcycle.
You went to Himachal, yeah?
hmm On a motorcycle trip. It was crazy.
Yeah.
It was super good. I met really nice people and have a lot to see still. So when I'm gonna come back, I'm gonna, I think, yeah, I'm gonna, I go, I'm gonna come to Kerala.
To Kerala?
I wanna go to Ladakh.
Okay.
I wanna go to like some of the eastern sides and then south because I have not seen anything south.
East, yeah, north east.
So that's gonna come soon.
Cook.
Actually, you know,
ഇവിടെയാണ് കേട്ടോ ഞാൻ ഇന്ന് കിടക്കാൻ വേണ്ടി പോകുന്നത്. വാ, ഇത് ഏറ്റവും മുകളിലത്തെ റൂമാണ് കേട്ടോ. അതുകൊണ്ടാണ് ദാണ്ട് ഇങ്ങനെ മടക്കിയുള്ള ഇത്. ഓ, ഞാൻ അത്യാവശ്യം ടയേർഡായി. എൻ്റെ ബാഗ് കുറേ നാളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. Oh my God. So this is a, this is a guest room?
yeah, my brother used to sleep here, but now he sleeps somewhere else.
Mm-hmm.
So now it's a guest room. <laughs> And I always have to travel people here.
Sorry.
<laughs> No, you're good, you're good. Yeah, of course.
Thank you so much. Yep.
So you know now where you can always
Yep.